നമസ്കാരം. ഒരിക്കലും പൂക്കാത്ത, ഒരിക്കലും കായ്ക്കാത്ത മരങ്ങൾ, അങ്ങനെയുള്ള മരങ്ങൾ കണ്ടിട്ടില്ലേ? ആരെങ്കിലും അവ നട്ടുപിടിപ്പിക്കുമോ? റോഡരികിലെ ഗുൽമോഹർ മരങ്ങളെ നോക്കി എന്ത് ഭംഗിയെന്ന് പറയുന്ന നമ്മൾ ആരെങ്കിലും ആ പൂക്കാത്ത മരത്തെ നോക്കി അത് പറയാറുണ്ടോ? ഒരിക്കലും പറയാറില്ല. വെറും പാഴ്. റോഡരികിൽ നിറയെ കായ്ച്ചു നിൽക്കുന്ന നാടൻ മാവുകൾക്ക് നേരെ കുട്ടികൾ കല്ലെറിയുമ്പോൾ നമ്മൾ പറയും, ഫലമുള്ള മരത്തിന് കല്ലേറുണ്ടാവും എന്ന്. പക്ഷേ മോഹമുണ്ടായിട്ടും ഒരിക്കലും പൂക്കാത്ത കായ്ക്കാത്ത മരങ്ങളുടെ സങ്കടം ചിന്തിച്ചിട്ടുണ്ടോ? പൊള്ളുന്ന വേനൽ ചൂടിൽ അവ നമ്മൾക്ക് കുടകളായി മീതെ പടർന്നു നിന്നില്ലേ? ഒരായിരം പക്ഷികൾ ആ തണലുകളിൽ വിശ്രമിച്ചില്ലേ? എത്രയോ പക്ഷികൾ അതിൻ്റെ ചില്ലകളിൽ കൂടുകൂട്ടി രാപ്പാർത്തില്ലേ? നമ്മുടെയൊക്കെ വീടുകളിലും ഇത്തരം ചില വൻമരങ്ങളുള്ളത് കണ്ടില്ലെന്ന് നടിക്കരുത്. ഒരിക്കലും പൂവിടാത്ത, കായ്ക്കാത്ത, മറ്റുള്ളവർക്ക് തണലായി നിന്ന് പൂതലിച്ച് പട്ടുപോയ ചില വൻമരങ്ങൾ. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല പൂക്കാഞ്ഞത്, നമ്മുടെ കാഴ്ചയിൽ അതിന് പൂവും കായുമില്ലായിരുന്നു. പക്ഷേ അവർ നമ്മൾക്ക് തണലായിരുന്നു. വല്ലപ്പോഴുമെങ്കിലും അവരെ ഒന്ന് ഓർമ്മിക്കുക. ഒരിക്കലും സ്വന്തം കാര്യങ്ങൾ ചിന്തിക്കാത്തവർ, സ്വാർത്ഥതയില്ലാത്തവർ, ജീവിക്കാൻ മറന്നുപോയവർ, അവരെ ആരും ഒരിക്കലും ഓർമ്മിച്ചില്ല. അവരുടെ തണലിൽ വളർന്ന് വലുതായവർ പോലും അവരെ ചേർത്ത് പിടിച്ചില്ല. അവർ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചില്ല. തേടി വന്നവർക്കെല്ലാം തണൽ നൽകുക മാത്രമേ ചെയ്തുള്ളൂ. കൽവിളക്കിന് ചുവട്ടിലെ ഉരുകി ഒഴുകിയ മെഴുകു കുന്നുകൾ പോലെ ചിലർ നമ്മൾക്കിടയിലുണ്ട്. വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് കുടുംബത്തിനായി ഉരുകി തീർന്ന മെഴുതിരികൾ. ഇളയവരെ പഠിപ്പിക്കാൻ സ്വന്തം പഠിപ്പ് നിർത്തിയ ചേച്ചിമാരും ചേട്ടന്മാരും, മാതാപിതാക്കളെ നോക്കാൻ ജോലി വേണ്ടെന്ന് വെച്ച മകൻ, കുടുംബത്തിനായി ഗൾഫിലെ തുച്ഛമായ വരുമാനത്തിൽ പണിയെടുത്ത് തളർന്ന് അകാല വാർദ്ധക്യം സ്വന്തമാക്കിയ അച്ഛന്മാർ, ഭർത്താവ്, ഭർത്തൃ മാതാപിതാക്കൾക്കും ഭർത്തൃ സഹോദരങ്ങൾക്കും സ്വന്തം മക്കൾക്കും പേരക്കുട്ടികൾക്കും വരെ വീട്ടുവേലക്കാരിയുടെ റോളിൽ പണി ചെയ്ത് തളർന്നു പോയ പാഴ്മരങ്ങൾ. ആ തണലില്ലായിരുന്നെങ്കിൽ നമ്മൾ നമ്മളാകുമായിരുന്നില്ല. വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നുകൂടെ? വല്ലപ്പോഴും സ്നേഹത്തോടെ അവരെ ഒന്ന് ഓർത്ത് ചേർത്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ, ഈ ഭൂമിയിലുണ്ടെങ്കിൽ അവരെ ഒന്ന് കണ്ട് ഒന്ന് ചേർത്ത് പിടിച്ചുകൂടെ? നമ്മുടെ മീതെ ഒരു കാലത്തവർ നിന്ന ആ തണൽ മരങ്ങളെ ഒരിക്കലെങ്കിലും നന്ദിയോടെ, സ്നേഹത്തോടെ, കരുതലോടെ ഒന്ന് കണ്ടുകൂടെ, ആശ്ലേഷിച്ചുകൂടെ? Thank you for watching me. എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you.